ഒന്നുറപ്പിച്ചോളൂ, പതിറ്റാണ്ടുകളായി മുന്നേറ്റം നടത്തുകയും ബി ജെ പി അവരുടേതെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന യു പി അവർക്ക് നഷ്ടമാവുകയാണ്. ആകെയുള്ള എൺപത് സീറ്റിൽ നാൽപ്പതിലേറെ സീറ്റ് ഉറപ്പിക്കുകയാണ് ഇന്ത്യാ സഖ്യം. അതിന് പിന്നിൽ അഖിലേഷ് യാദവ് എന്ന നേതാവ് നരേന്ദ്രമോദിക്കും യോഗി ആദിത്യനാഥിനും മുകളിൽ വളർന്നു കഴിഞ്ഞു യു പിയിൽ എന്നുള്ളതാണ് കാരണം. യു പിയിൽ പ്രചരണം നടത്തിയ T Siddique M L A വിലയിരുത്തിയതുപോലെ സമാജ്വാദി പാർട്ടിയുടെ തലവൻ അഖിലേഷ് യാദവ് യു പിയിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്ന് ബി ജെ പിയെയും യോഗിയെയും രാഷ്ട്രീയമായി അപ്രസക്തമാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. രാഷ്ട്രീയത്തിന് വളരെയധികം സൗന്ദര്യം നൽകിക്കൊണ്ടാണ് ഒരുപക്ഷെ തെലുങ്കാനയിലെ രേവന്ത് റെഡ്ഡിയെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് അഖിലേഷിന്റെ മുന്നേറ്റം. സമാജ്വാദി പാർട്ടിയെ പോലെ ഒരു വലിയ പാർട്ടിയെ സ്ഥാപകനായ മുലായം സിംഗിന്റെ അഭാവത്തിൽ സ്വയം ഏറ്റെടുത്ത് ഇത്ര ശക്തമാക്കി മാറ്റുന്നതിൽ അഖിലേഷിന് വലിയ പങ്കാണുള്ളത്. സ്വന്തം പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ മറികടന്ന് എസ് പിയെ ഒറ്റക്കെട്ടായി ശക്തമാക്കുന്നതിൽ അഖിലേഷ് യാദവ് വിജയിച്ചിരിക്കുന്നു. മായാവതിയും ബി എസ് പിയും വളരെ പെട്ടെന്ന് അസ്തമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ മോദിയെയും യോഗിയെയും രാഷ്ട്രീയപരമായി ചെറുത്ത് ജനപിന്തുണ ആർജിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയം കൗതുകത്തോടെ നോക്കി നിൽക്കുകയാണ്. പലരും ഭയന്നു പോയതായിരുന്നു യു പിയിലെ മുലായം സിംഗിന്റെ അഭാവം കണ്ടപ്പോൾ. എന്നാൽ മുലായം സിംഗിന്റെ അഭാവം യു പിയിൽ കാണാൻ കഴിയാത്ത വിധത്തിൽ അഖിലേഷ് യാദവ് വളർന്നു കഴിഞ്ഞു. പാർട്ടിയെയും ജനങ്ങളെയും ഒരുപോലെ ആകർഷിക്കാൻ അഖിലേഷ് യാദവിന് കഴിയുന്നു. ജാതി രാഷ്ട്രീയത്തിന്റെ വിളഭൂമിയിൽ യാദവ മുസ്ലിം കോമ്പിനേഷൻ എന്ന എസ് പിയുടെ രാഷ്ട്രീയം ഇത്തവണ മറ്റ് ജാതി വിഭാഗങ്ങൾക്കിടയിൽ കൂടി സ്വാധീനമുറപ്പിക്കുന്നതാണ് അഖിലേഷിലൂടെ കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രത്യേകത. ശക്തമായ സംഘടനാ സംവിധാനത്തിലൂടെ എസ് പിയെ നയിക്കാൻ അഖിലേഷിന് കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ടുകൾ അധികം നേടിയ എസ് പി അറുപത്തിനാല് സീറ്റുകൾ അധികം നേടുകയുണ്ടായി. ബി ജെ പിക്ക് അമ്പത്തിയേഴ് സീറ്റുകൾ കുറയുകയാണ് ഉണ്ടായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. നിരവധി സീറ്റുകൾ വളരെ ചെറിയ വോട്ടുകൾക്കാണ് എസ് പിക്ക് നഷ്ടമായത്. ഇത്തവണ കോൺഗ്രസുമായി സഖ്യം ചേർന്നതോടെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും സ്വാധീനം എസ് പിയോടൊപ്പം ചേർക്കാൻ അഖിലേഷിന് കഴിഞ്ഞു. വലിയ ജനവിഭാഗത്തെ സ്വാധീനിക്കാൻ കോൺഗ്രസിന് കഴിയുന്നുവെങ്കിലും സംഘടനാ സംവിധാനം തീർത്തും ദുർബലമായതിനാൽ അത് വോട്ടാക്കി മാറ്റാൻ കഴിയൊരു കഴിയാത്തൊരു സാഹചര്യം യു പിയിലുണ്ടായിരുന്നു. അവിടെ മികച്ച സംഘടനാ സംവിധാനമുള്ള എസ് പിയും കോൺഗ്രസും ചേർന്നപ്പോൾ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യാ സഖ്യത്തിന്റെ റാലികൾക്ക് യു പിയിലെങ്ങും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയുന്നു. അഖിലേഷ് യാദവ് എത്തുന്ന യോഗങ്ങളിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത ജനത്തിരക്കാണ് കാണുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തരംഗമാകാൻ അദ്ദേഹത്തിനും ഇന്ത്യ മുന്നണിക്കും യു പിയിൽ അനായാസം കഴിയുന്നു എന്നതും പ്രത്യേകതയാണ്. യു പിയിൽ ഗോഡി മീഡിയയ്ക്ക് അടിപതറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. യു പി ജയിച്ചാൽ ഇന്ത്യ ജയിക്കും എന്നൊരു ചരിത്ര സത്യം അത് ആവർത്തിക്കാൻ യു പി ജയിച്ചേ മതിയാകും. അവിടെയാണ് എൺപതിൽ നാൽപ്പതിലേറെ സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം കരുത്തു കാട്ടുമെന്നുറപ്പിക്കുന്നത്. അഖിലേഷിന്റെ ചിറകിലേറി രാഹുൽ ഗാന്ധി കുതിക്കും, ഒപ്പം ഇന്ത്യ മുന്നണിയും. ഇതാണ് യു പി അഞ്ച് ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ നൽകുന്ന വ്യക്തമായ റിപ്പോർട്ട്.